ഈസാ നബി അലൈഹി സ്വലാം ഒരു വഴിക്ക് ഇങ്ങനെ യാത്ര ചെയ്തു പോവുക. പോകുമ്പോൾ വഴി മധ്യേ ഒരു ഖബറിന്റെ അടുത്തെത്തി. ഒരു ഖബറിന്റെ അടുത്തെത്തി. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം അതിന്റെ അടുത്ത് നിന്നിട്ട് ഖബറിലേക്ക് ഇങ്ങനെ നോക്കി. അമ്പിയാക്കൾക്ക് അള്ള കൊടുത്തൊരു കഴിവാ. ഇപ്പൊ കരമെന്ന് നോക്കിയാൽ തന്നെ എവിടേക്ക് കാണും? ഉള്ളിലേക്ക് കാണും. ഇനി പൈല് തർക്കിച്ചാനൊന്നും നിൽക്കണ്ട. ഒരുപാട് ജീവികൾക്ക് അള്ള പല കഴിവും കൊടുത്തിങ്ങനെ. ഇൻ്റെ അവിടുത്തെ വീട്ടിലേക്കാണ് കയറുമ്പോൾ എൻ്റെ പേരേക്ക് 3 സ്റ്റെപ്പുണ്ട്. അപ്പൊ അതിൻ്റെ ആ രണ്ടാമത്തെ സ്റ്റെപ്പും ഉണ്ട് നാളൊരു കോഴി ഇങ്ങനെ നിൽക്കണം. കോഴി തെങ്ങും കുജുക്കും നോക്കി ഇങ്ങനെ നിന്നിട്ട് കോഴിക്കൊരു ഡാൻസ് എടുക്കല്. കോഴി ഇങ്ങനെ, ഞാനിങ്ങനെ നോക്കി കോഴിനെ കുറച്ചേരം ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കോഴി ഒരൊറ്റ ഓട്ടം ആ തെങ്ങും കുജിക്കാൻ പോയിട്ട് കോഴി എന്ത് ചെയ്താൽ നിശ്ചിത സ്ഥലത്തിന് മാന്തി, കാലുകൊണ്ട് മാന്തിയിട്ട് ഒരു പൂയരനെടുത്തുങ്ങാണ്ട് കോഴി ഇങ്ങനെ തിന്നുന്നുണ്ട്. അപ്പൊ ഭൂമിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോണ പൂയരനെ മുകളിൽ നിന്ന് കോഴി കണ്ടോ കണ്ടില്ലേ? കോഴിക്കളെ കൂട്ടത്തിൽ ഒറ്റ വഹാബികളും ഇല്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലാ ജീവികളിലും ഉണ്ട് ഇതിന്റെ സംഗതികളൊക്കെ കണ്ടങ്ങൾ. ഇപ്പൊ നമ്മളെ മനുഷ്യന്മാർക്കാണ് ഈസാ നബി കാണുമോ കാണൂലേ എന്നൊക്കെ ചിലവർക്കുള്ള അന്തം പെടല്. ഞാൻ ഓർമ്മപ്പെടുന്നത് ഈസാ നബി അലൈഹി സ്വലാം കർമ്മം നിങ്ങൾ നോക്കുമ്പോൾ ഖബറിൽ കിടക്കുന്ന ആളെ ഈസാ നബിയാണ് കണ്ടപ്പോൾ പടച്ചോനെ അയാൾ ഖബറിൽ അദാബ് അനുഭവിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഈസാ നബി അലൈഹി സ്വലാം ബേജാറായിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഈസാ നബി നടന്നു, ലക്ഷ്യം വെച്ച സ്ഥലത്തേക്ക് പോയി. മനസ്സിലിങ്ങനെ ഈ ഖബറിൽ കണ്ട കാഴ്ചയുണ്ട്. ഖബറിൽ കടന്നിട്ട് അയാൾ ഒറ്റയ്ക്ക് അദാബ് അനുഭവിക്കണത്. പടച്ചോൻ നമ്മളൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. അല്ലാഹ്. ഈസാ നബി അലൈഹി സ്വലാം യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഇതേ ഖബറിൻ്റെ അടുത്തെത്തിയപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം ഒന്നുകൂടി ആ ഖബറിൻ്റെ അടുത്ത് വന്നിട്ട് നോക്കി. ആ ഖബറിലേക്കാണ് നോക്കുമ്പോൾ ഒരത്ഭുതം അല്ല, ഒരത്യത്ഭുതം. എന്താ? ഖബറിൽ കിടക്കുന്ന ആള് നല്ലൊരു വിരിപ്പ് ഇങ്ങനെ വിരിച്ചിട്ട് ഒരു പുതപ്പ് ഇങ്ങനെ പുതച്ചിട്ട് അല്ലാ ഒരു പുഞ്ചിരിച്ചിങ്ങനെ കിടക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാം അത്ഭുതപ്പെട്ട അള്ളാഹിനോട് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്, പടച്ചോനെ എന്തൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അങ്ങോട്ട് ഞാൻ പോകുമ്പോൾ ഇയാൾ ശിക്ഷിക്കപ്പെടുന്ന വല്ലാത്ത ദുരിതം, ഇപ്പൊ ഇയാൾ സന്തോഷിച്ച് കിടക്കാണ്, എന്താണ് റബ്ബേ? അപ്പൊ അള്ളാഹു തആല ഈസാ നബിക്ക് വഹി അറിയിച്ചു, ഓ ഈസാ, ഈ ഖബറിൽ കിടക്കുന്ന ആള് മുഅ്മിനായ മനുഷ്യനാണ്, പക്ഷേ ജീവിതത്തിൽ പല പാളിച്ചകളും പറ്റി, ചില പാകപ്പിഴവുകൾ പറ്റി. ആ പാളിച്ചകളും പാകപ്പിഴവുകളും ഒക്കെ പറ്റിയിട്ട് തൗബ ചെയ്യാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടു പോയതാണ്. തൗബ കിട്ടുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയതാണ്. അപ്പൊ അയാളെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾക്ക് അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടത് ഈസാ. അപ്പൊ ഈസാ നബി ചോദിച്ചു, പടച്ചോനെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എങ്ങനെ മാറ്റം വന്നത്? ഇപ്പൊ എങ്ങനെ മാറ്റം വന്നത്? ഖബറിൽ തൗബുണ്ടോ?
അപ്പൊ സർട്ടിഫിക്കറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഖബറിൽ തോപുണ്ടോ? ഖബറിൽ തോപുണ്ടെങ്കിൽ ചങ്ങായിമാരെ അവിടെ തോബയും ചൊല്ലി അങ്ങനെ കടന്നാ പോരെ, വേറെ പണിയൊന്നുമില്ലല്ലോ ഇപ്പൊ അവിടെ. അള്ളാഹു റബ്ബി തൗബ സ്വീകരിക്കലപ്പോഴാ ഖബറിൽ കത്തുന്നതിന് മുമ്പല്ലേ? അപ്പൊ ഈസാ നബി ചോദിക്കുന്നുണ്ട്, പടച്ചോനെ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇയാൾക്ക് മാറ്റം വന്നത്? ഖബറിൽ തൗബല്ലല്ലോ. ആ സമയത്ത് അള്ളാഹു തആല വഹി അറിയിക്കുന്നു, ഈസാ നബിയെ, അതാ ഒരു സൗണ്ട് കേൾക്കുന്നു, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഈസാ നബിക്ക് കേൾപ്പിച്ചു. എന്തായിരുന്നു അത്? അള്ളാഹു തആല പറ, ഓ ഈസാ, ഈ മരണപ്പെട്ട ആള് അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഉമ്മമാര് ശ്രദ്ധിക്കണം, ഇദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഗർഭിണിയായ ആ പെണ്ണ് 10 മാസം തികഞ്ഞു പ്രസവിച്ചു. നല്ലൊരാൺകുഞ്ഞ്, നല്ലൊരാൺകുഞ്ഞ്. ഓ ഈസാ, ആ ആൺകുട്ടി ആ ഉമ്മ ഇങ്ങനെ പോറ്റി പോറ്റി വളർത്തുമ്പോൾ ആ ഉമ്മ എന്നും അള്ളാഹിനോട് പറയും, റബ്ബേ, എനിക്കും ഈ കുട്ടിന്റെ വാപ്പാക്കും ഈ ചോര പൈതല് മാത്രമാണുള്ളത്. ഈ ചോര പൈതല് വാപ്പാനെ കണ്ടിട്ടില്ല, വാപ്പ ഈ കുട്ടിനെയും കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടാക്കും ഒരു ഖൈറാത്തുകൾ ചെയ്യാൻ ഈ ഒരു പൊന്നുമോനല്ലേ ഉള്ളൂ. ഉമ്മ ഇങ്ങനെ എന്നും അള്ളാഹിനോട് പറയും, ഓ ഈസാ, ആ കുട്ടിക്ക് ഇപ്പൊ 5-6 വയസ്സായി. ഇപ്പൊ ആ ഉമ്മ ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് ഒരു മുഅല്ലിമിനെ ഏൽപ്പിച്ചു കൊടുത്തു. ആ മുഅല്ലിം ആ കുട്ടിക്ക് ഓതിക്കൊടുക്കുന്നത് കേട്ടോ, ബിസ്മില്ലാഹി. അപ്പൊ കുട്ടി ബിസ്മില്ലാഹി അർറഹ്മാനി അർറഹ്മാനി അർറഹീമി അർറഹീമി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാൻ. അള്ളാഹുവിന്റെ കലാം, അള്ളാഹ് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, 100 ഏടുകൾ, ഖുർആൻ, ഇതെല്ലാം നോക്കിയാൽ അതിലേറ്റവും ശ്രേഷ്ഠമായത്, അതിലേറ്റവും ബഹുമാനമുള്ളത്, അതിലേറ്റവും ആദരണീയമായത്, അതിലേറ്റവും ആശയസമ്പന്നമായത് അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ കലാമിന്റെ രാജവചനമാണ്. ഓ ഈസാ, ആ മുഅല്ലിം, ആ ഉസ്താദ് കുട്ടിക്ക് ഓതിക്കൊടുക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടി ഓതുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ ബിസ്മില്ലാഹി? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കരുണക്കടലായ അല്ലാഹ്, കരുണാവാരിധിയായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനായ അല്ലാഹ്, അല്ലാഹ് റഹ്മാനും റഹീമുമായ അല്ലാഹ്, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്ന അല്ലാഹ്. ഓ ഈസാ, ആ എട്ടും പൊട്ടും തിരിയാത്ത പൈതല് ഭൂമിയുടെ മുകളിൽ നിന്നിട്ട് കരുണക്കടലായ അല്ലാഹ്, കരുണാവാരിധിയായ അല്ലാഹ് അതിങ്ങനെ ഓതിക്കൊണ്ടിരിക്ക. ഓന്റെ വാപ്പാനെ ഞാനിവിടെ താഴെ ശിക്ഷിച്ചുകൊണ്ടിരിക്ക. ഇത് രണ്ടും കൂടി എന്റെ റഹ്മത്തിനോട് ചേർന്നതല്ല. വ ഇന്നിസ്തഹ്യൈതു മിൻ അബ്ദി അൻ ഉഅദ്ദിബഹു ഫീ ബത്നിൽ അർളി വ വലദുഹു യദ്കുറു ഇസ്മി ഫീ ളഹ്രിഹാ. ഓ ഈസാ, ഭൂമിയുടെ മുകൾ ഭാഗത്തിരുന്നു കൊണ്ട് ആ കുട്ടി ബിസ്മില്ലാഹി ഓതിയതിന്റെ പുണ്യം കൊണ്ട് വാപ്പാന്റെ ദോഷം ഞാൻ പുറത്തു കൊടുത്തു.